ഇടയ്ക്ക് കാലം സമാധാനത്തിന്റെ പുൽക്കൂടാവും. പിന്നീട് ദൈവപുത്രന്റെ വരവിനായി നമ്മളെല്ലാവരും വിളക്ക് കൊളുത്തി കാത്തിരിക്കും. ഹൃദയം മനുഷ്യർക്കുള്ള സമ്മാനപ്പൊതിയാവും. നക്ഷത്രം അതിർത്തികളെയെല്ലാം മാച്ചു കളഞ്ഞ് വഴികാട്ടികളാവും. അങ്ങനെ ഒരു ക്രിസ്മസ് കൂടി നമ്മളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു നല്ല ക്രിസ്മസ് ആശംസകൾ. Happy Christmas. ഞാൻ കുറച്ച് ദിവസമായി പത്രം വായിച്ചിട്ട്, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു ജലദോഷവും പനി അങ്ങോട്ട് വന്നില്ല, പക്ഷെ വയ്യാണ്ടായി ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റിരുന്ന് വായിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും, അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഇല്ലാതിരുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ഇന്ന് ഇരുപത്തഞ്ച്, അപ്പം ഞാൻ വിചാരിച്ചു ഇരുപത്തഞ്ചാം തീയതി മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. സോ ഇന്ന് ക്രിസ്മസ് ആണ്. എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നതും അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിലായിരിക്കും. കുറച്ച് പേര് പള്ളിയിലൊക്കെ പോയിട്ട് ഇന്നലെ രാത്രി പള്ളിയിലൊക്കെ പോയിട്ട് കുർബാനയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുമായിരിക്കും. നിങ്ങൾ പതുക്കെ പത്രം വായിച്ചാൽ മതി, കുഴപ്പമില്ല. ഇന്ന് രസകരമായിട്ടുള്ള ഇന്നും മാതൃഭൂമിയാണ്. ഞാൻ ഇനി പലരും ചോദിച്ചു, എന്നോടൊരു ആള് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, നിങ്ങൾക്ക് മാതൃഭൂമിയിൽ മാത്രമാണോ സത്യസന്ധമായ വാർത്ത അറിയാൻ പറ്റുന്നത് എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ മാതൃഭൂമിയാണ് വായിക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് ആ ഒരു ശീലത്തിൽ നിൽക്കുന്നത്. അല്ലാതെ മാതൃഭൂമിയിലെ വാർത്തകൾ മാത്രമാണ് സത്യം എന്നൊരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ പത്രങ്ങളും വായിക്കണം, പക്ഷെ അതിന് നല്ല വ്യൂവും കാര്യങ്ങളും കിട്ടിയാൽ മാത്രമേ നമുക്ക് അതിലേക്ക് പോയിട്ട് കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പൊ കാണുന്നവരും കൂടി ഉള്ള സമയം കൂടി കൂടുമ്പോൾ കാണാതെയാവും. അതുകൊണ്ടാണ് ഉറപ്പായിട്ടും നമ്മുടെ വ്യൂ കൂടുന്നതനുസരിച്ച് നമ്മൾ ബാക്കിയുള്ള പത്രങ്ങളും ഇതിൽ ഉൾപ്പെടുത്തും. ഇന്ന് മാതൃഭൂമി പത്രത്തിലെ വളരെ രസകരമായിട്ടുള്ളൊരു കളർഫുൾ ആയിട്ടുള്ള ഫ്രണ്ട് പേജാണ്. നല്ല റെഡ് കളറും വൈറ്റും കോമ്പിനേഷൻസ് ഒക്കെ വന്നിട്ടുള്ള രസകരമായിട്ടുള്ളത്. അവിടെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലെനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് മരിയാസ് ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ടാണ്, നമ്മുടെ മരിയ ചേട്ടത്തി. കാരണം അവര് സ്ത്രീ സ്ത്രീകൾക്ക് ഏറ്റവും എടുത്തു കാണിക്കാവുന്ന ഒരു ശക്തമായ ഒരു പ്രതിനിധി തന്നെയാണ് നമ്മുടെ മറിയ ചേട്ടത്തി. അവർ നമ്മൾ ഭിക്ഷ എടുക്കാനായിട്ട്, കാരണം ആ ഒരു വളരെ എന്താ പറയുക, മാതൃകാപരമായിട്ടുള്ള ഒരു സമരവുമായിട്ട് മുന്നോട്ട് വന്ന ഒരു സ്ട്രോങ് ലേഡിയാണ്. കാരണം അവരുടെ പെൻഷൻ കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഈ ഗവൺമെന്റിന്റെ പ്രശ്നങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവന്ന ഒരു ലേഡിയാണ്. അവരോട് ഓരോ മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്ന പല രീതിയിൽ, ഇപ്പൊ നമ്മളുടെ റിപ്പോർട്ടറിൽ അരുണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ചോദിച്ചിട്ടും അവരവരുടെ കാരണം ആരെങ്കിലും ചെയ്യിപ്പിച്ചതാണോ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യണത്. പക്ഷെ മറിയ ചേട്ടത്തി വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, എല്ലാ എല്ലാത്തിനും അവരുടെ കയ്യിൽ ഉത്തരവുണ്ടായിരുന്നു. നിങ്ങൾ ആ ഇന്റർവ്യൂസ് കണ്ടറിയാം, അവരെ കൊണ്ട് ആരും ചെയ്യിപ്പിക്കില്ല, അത് അവരുടെ ഉള്ളിൽ ഉറപ്പായിട്ടും ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അവർ എങ്ങനെയൊക്കെ ചോദിച്ചിട്ടും അതേ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ തൻ്റേതായ നിലപാടുകളിലൂടെ ഈ വർഷത്തെ താരമായി മാറിയ മറിയക്കുട്ടി മാതൃഭൂമിക്ക് വേണ്ടി സാന്റാ വേഷത്തിൽ എത്തിയപ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് ഭിക്ഷാപാത്രവുമായി മറിയക്കു മറിയക്കുട്ടി അടിമാലിയിലെ തെരുവിലിറങ്ങിയപ്പോൾ ആ സമരം കേരളം നെഞ്ചിലേറ്റി.
നീതിക്കായി കാത്തിരുന്ന പെൻഷൻ മുടങ്ങി മുടങ്ങിയ ലക്ഷക്കണക്കിന് ആളുകളുടെ മുഖമായി മാറിയ കുട്ടി മാറി. അവർ വളരെ സ്ട്രോങ് ആയിട്ടൊരു ലേഡിയാണ് അവർ. അതെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. നമുക്ക് ആ പേജ് ന്യൂസിലേക്ക് പോകാം. അതിനു മുമ്പ് ഫ്രണ്ട് പേജിലൊന്ന് വായിച്ചോട്ടെ എല്ലാം. അതേപോലെ തന്നെ എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയൊരു കാര്യമുണ്ട്. മലയാളത്തിന്റെ സ്നേഹ സ്നേഹ സാന്റ എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസാണ്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഇതേപോലെ ഒരു ന്യൂ ഇയർ സമയം ഒരു ഫാമിലി കണ്ണൂരിൽ നിന്നും ഗോവയിലേക്ക് പോവുകയാണ്. ഗോവയിലേക്ക് ചെല്ലുന്നു. അവര് മഡ്ഗാവിൽ ഇറങ്ങി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗോവയിൽ ചെല്ലുമ്പോൾ മഡ്ഗാവിലാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് ഇറങ്ങി അവരവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്തു. റൂം എടുത്തപ്പോൾ അവിടെ മൊത്തം ഒരു ഫാമിലി ആയിട്ടാണ് ഇവർ പോയിരിക്കുന്നത്. മൊത്തം അവിടെ ഒരു എന്താ പറയുക, നല്ല അന്തരീക്ഷമല്ല, കുറെ മദ്യത്തിൻ്റെയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു ഒരു വൃത്തികെട്ട ഒരു സിറ്റുവേഷനിൽ ഈ ഫാമിലിക്ക് ഈ അച്ഛന് അവിടെ നിർത്താൻ പേടിയായിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി അവരൊരു ഓട്ടോ വിളിച്ചു. അങ്ങനെ പല സ്ഥലങ്ങളിൽ പോയി, എവിടെയും അവർക്ക് റൂം കിട്ടിയില്ല. കാരണം ഈ സമയത്ത് അവിടെ ഭയങ്കര ഹൗസ്ഫുള്ളാണ്. ഒരു ഹോട്ടലും ഒന്നും നമുക്ക് കിട്ടില്ല. വണ്ടിക്ക് റേറ്റ് കൂടുതൽ. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ട് എല്ലാത്തിനും റേറ്റ് കൂടുതലാണ്. കാരണം അത്രയും ജനമാണ് അവിടെ. സോ അവരിങ്ങനെ പല സ്ഥലങ്ങളിൽ പോയിരുന്നു, റൂം കിട്ടുന്നില്ല, എല്ലാവരും ഇറങ്ങി പോകാൻ പറയുന്നു, അവിടെ ഒരു രക്ഷയില്ല, ഹൗസ്ഫുൾ, എല്ലായിടത്തും ഒരു സ്ഥലത്തും റൂമില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇവർ ഈ ഓട്ടോറിക്ഷക്കാരൻ അവസ്ഥ അവിടെ പോട്ടെ ഇവിടെ പോട്ടെ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരൻ ദേഷ്യം വന്നിട്ട് ഓട്ടോറിക്ഷക്കാരൻ ഒരു സ്ഥലത്ത് ഇറക്കി വിടുകയാണ്. ഈ ഇറക്കി വിടുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഐസ്ക്രീം പാർലറിന്റെ മുമ്പിലാണ്. ഈ ഐസ്ക്രീം പാർലറിന്റെ മുമ്പിൽ ഈ അച്ഛൻ ഈ ഫാമിലിയുമായിട്ട് ഈ ഭാര്യയും മക്കളുമായിട്ട് അവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ അതിന് അവിടെ അവിടെ ഒരു അച്ഛനും മകളും നിൽക്കുകയാണ്. അപ്പൊ ഇവരുടെ ഇവരുടെ പ്രശ്നങ്ങൾ ഇവരുടെ ഇവർ മലയാളത്തിൽ പറയുകയും അവർക്കത് ഹിന്ദിയിൽ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണ്. അങ്ങനെ അവർ അവരുടെ ഫ്ലാറ്റിലേക്ക് ഈ ഫാമിലിയെ കൊണ്ടുപോകണം. ആദ്യമായിട്ട് വഴിയിൽ വെച്ച് കാണുന്ന ഈ ഫാമിലിയെ സ്വന്തം ഫ്ലാറ്റിലേക്ക് ഈ ഒരു കുടുംബം കൊണ്ടുപോവുകയാണ്. അങ്ങനെ അന്നു മുതൽ അവരുടെ ഫ്രണ്ട്ഷിപ്പും അവരുടെ സ്നേഹം തുടരുന്നു. അവർ വാട്സപ്പുകളിലൂടെ മെസ്സേജ് അയക്കുന്നു. പല സമയങ്ങളിലും ഈ ഫാമിലിയെ ഇദ്ദേഹം കണ്ണൂരിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ അവസാനം ഈ ഒരു ക്രിസ്മസ് നാളിൽ അവര് ആ ഫാമിലി നമ്മുടെ കണ്ണൂർ തളിപ്പറമ്പിൽ എത്തുകയാണ്. അപ്പോൾ അത് വളരെ രസകരമായിട്ടുള്ളൊരു സ്റ്റോറിയാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലവരെയും ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ കുട്ടികളെ പോലും പഠിപ്പിക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരാളെ പോലും പരിചയം നമ്മളുടെ വിശ്വസിക്കരുത് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന്റെ അകത്തുള്ളൊരു പ്രശ്നം കൊണ്ടാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇനിയുള്ളൊരു തലമുറ ഒരാളെയും വിശ്വസിക്കാതെ വരും. അപ്പോൾ സോ ഇത് എങ്ങനെ നമുക്ക് ടാക്കിൾ ചെയ്യണം എന്നുള്ളതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു ഫാമിലിയെ, കാരണം നമുക്ക് പലതും പല ന്യൂസുകളാണ്, നമ്മൾ ഫാമിലിയാണെന്ന് വിശ്വസിക്കും, പക്ഷെ ആ ഫാമിലി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യൂ എന്ന് വിചാരിക്കും. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പരിചയവുമില്ലാത്ത, അത് മലയാളികൾ പോലുമല്ലാത്ത രണ്ട് ഭാഷയിൽ ജീവിക്കുന്നവര് അവരെ വിശ്വസിച്ച് അവരുടെ അതും അവരുടെ ഫ്ലാറ്റിൽ, വെറുതെ എവിടെയെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കില്ല, സ്വന്തം ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ അച്ഛന് സ്വന്തം ഫാമിലി പോലെ തന്നെയാണ്. കാരണം എനിക്കും ഇതുപോലൊരു സാഹചര്യം വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ അവരവിടെ കൊണ്ടുപോയി. ആ ഒരു സ്നേഹബന്ധം, ആ ഒരു വളരെ ദൃഢമായിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ചാണ് ഇന്നത്തെ Mathrubhumi പത്രത്തിൽ മറ്റൊരു ന്യൂസ് ഉള്ളത്. എനിക്കതും ഭയങ്കര രസകരമായിട്ട് തോന്നി. ഞാൻ അതൊന്ന് ജസ്റ്റ് വായിക്കാം. അഞ്ചു വർഷം മുമ്പ് അന്യനാട്ടിൽ ഒറ്റപ്പെട്ടു പോയപ്പോൾ സ്നേഹത്തിന്റെ വാതിൽ തുറന്ന് ഒരു കുടുംബത്തിന് ഒരു കുടുംബത്തിന് ഈ ക്രിസ്മസ് ദിനത്തിൽ കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി അയ്യപ്പൻ ദിനേശൻ നൽകിയത് മറക്കാനാകാത്ത ക്രിസ്മസ് സമ്മാനം. അന്ന് സഹായഹസ്തം നീട്ടിയ മഹാരാഷ്ട്ര സ്വദേശി വസന്ത് പൂജാരിയും കുടുംബവും കണ്ണൂരിലെത്തി. അവിടെ അവരെ കാത്തിരുന്നത് ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിലെത്തിയ അയ്യപ്പൻ ദിനേശനായിരുന്നു. അയ്യപ്പൻ ദിനേശൻ തളിപ്പറമ്പ് വീട്ടിലിനടുത്ത് സെൽഫിയിൽ നിഷ പൂജാരി, വസന്ത് പൂജാരി, സുശീല പൂജാരി, കെ പി പ്രസന്ന, അനുഗ്രഹ, മമ മമത പൂജാരി, ആശ്രിത എന്നിവർ. ഇവരുടെ സൗഹൃദത്തിന്റെ കഥ വായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഈ പറഞ്ഞ കഥ തന്നെയാണ് അവിടെ, ഞാനത് വായിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ ഈ ഈ ഈ ഇദ്ദേഹം മഹാരാഷ്ട്രയിൽ നിന്ന് അവിടെ നിന്നുള്ള സ്വദേശി വരികയാണ്. കണ്ണൂർ വന്ന് ഇറങ്ങുമ്പോൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പൊ ഒരു ഒരു ക്രിസ്മസ് പാപ്പ ഈ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിൽ ഇവരിങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഇവരോട് ഇവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ ഇവരുടെ കൂടെ വരുന്നു, കാറ് തുറക്കുന്നു. അപ്പോഴൊന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഈ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ലാസ്റ്റ് ഫോൺ വിളിക്കുമ്പോൾ ഈ ക്രിസ്മസ് പാപ്പയാണ് ഫോൺ എടുക്കുന്നത്. അപ്പൊ രസകരമായിട്ടുള്ള രീതിയിലാണ് അവരെ വരവേറ്റത്. സോ അതും ഒരു നല്ല സ്നേഹത്തിന്റെ ഒരു കഥ തന്നെയാണ്. നമ്മുടെ മറിയക്കുട്ടി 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 ചേട്ടത്തിനെ പോലെ തന്നെയുള്ള ഒരു വളരെ സ്നേഹമുള്ള അല്ലെങ്കിൽ രസകരമായിട്ടുള്ള ഒരു ന്യൂസാണ് അതും. അതേപോലെ തന്നെ വിഷമകരമായിട്ടുള്ള ന്യൂസുകളും നമ്മളുടെ ഇവിടെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്ക് ലോകം യുദ്ധവെറിയിൽ മനുഷ്യരെ പിഴുതുകളയും. ഗാസ അവരുടെ വിലാപത്തിന്റെ ഗാസ അവരുടെ വിലാപത്തിന്റെ പേരാണ്. ഇപ്പോഴും മരണം ഭയന്ന് കുഞ്ഞു മനസ്സുകൾ അവിടെ ആകാശം കാണാതെ കഴിയുന്നുണ്ടാവും, ഒപ്പം അവരുടെ പാവക്കുട്ടികളും. എന്നിട്ട് ആ കുട്ടികളുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. വിഷമകരമായിട്ടുള്ള ന്യൂസും ഉണ്ട്. സോ യുദ്ധങ്ങൾ ഒരിക്കലും ഒന്നിനും സമാധാനം അല്ലെങ്കിൽ ഒന്നിനും ഒരു പ്രതിനിധി പ്രതിവിധിയല്ല. സോ യുദ്ധം, ഈ കുഞ്ഞുങ്ങളും സ്ത്രീകളൊക്കെ എന്താ ചെയ്യുക ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരി, നമുക്ക് ക്രിസ്മസ് ദിവസം എല്ലാവർക്കും സ്നേഹത്തിന്റെ ഒരു ദിവസമായി മാറട്ടെ. ഞാൻ അതുകൊണ്ട് അത് ആ പെട്ടെന്ന് ന്യൂസ് കട്ട് ചെയ്തത്. അതേപോലെ തന്നെ ഒരു ക്രിസ്മസ് പൂരം എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് ഉണ്ട്. തിരുവമ്പാടിയും പാറമേക്കാവും തൃശ്ശൂർ പൂരത്തിന് കൊമ്പ് കോർക്കാറുണ്ട്. എന്നാൽ ഈ ക്രിസ്മസ് സ്നേഹരാവിൽ കണ്ടത് സാമുദായിക ഉപചാരം ചൊല്ലലായിരുന്നു. Paramekkavu Devaswom secretary G Rajesh, Thiruvambady Devaswom president T A T A Sundar Menon എന്നിവരും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും ചേർന്ന് ക്രിസ്മസ് കേക്ക് മുറിച്ചപ്പോൾ അത് സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിന്റെ പെരുമ ഉയർത്തി. അതേപോലെ തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ന്യൂസ് തന്നെയാണ് ഇനി ഞാൻ വായിക്കാൻ പോകുന്നത്. ദേശീയ ഗുസ്തി ഫെഡറേഷനെ കേന്ദ്ര സർക്കാർ സസ്പെൻഡ് ചെയ്തു. ഗുസ്തിയിൽ ഇന്ത്യക്ക് ജയം എന്ന് പറഞ്ഞിട്ടൊരു വലിയ തലക്കെട്ടോടുകൂടിയാണ്. നടപടിക്രമങ്ങളും നിയമങ്ങളും പാലിച്ചില്ലെന്ന് വിലയിരുത്തൽ. നിയമ പോരാട്ടം നടത്തുമെന്ന് ഫെഡറേഷൻ. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധത്തിന് കണ്ണീരിനും ഒപ്പം രാജ്യം അണിനിരുന്നപ്പോൾ ഫെഡറേഷൻ നേതൃത്വത്തിന് തിരിച്ചടി. ദേശീയ ഗുസ്തി ഫെഡറേഷൻ കേന്ദ്ര കായിക മന്ത്രാലയം സസ്പെൻഡ് ചെയ്തു. താരങ്ങളിൽ നിന്ന് ലൈംഗിക ആരോപണം നേരിട്ട മുൻ അധ്യക്ഷനും ബി ജെ പി എം പിയുമായ ബ്രിജ് ഭൂഷണിന്റെ കൂട്ടാളികളായ സഞ്ജയ് സിംഗിന്റെ അധ്യക്ഷതയിലുള്ള ഭരണസമിതിയെയാണ് പുറത്താക്കിയത്. ഭരണസമിതി ബ്രിജ് ഭൂഷണിന്റെ നിയന്ത്രണത്തിലായ ആണെന്ന് ഗുരുതര വിമർശനവും സസ്പെൻഡ് ചെയ്യാനുള്ള അറി അറിയിപ്പിലുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കുറെ ഒരുപാട് പേര് നമ്മൾ ഈ അടുത്തിടയ്ക്കൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നു, അവര് ഗുസ്തിയിൽ നിന്നും പിന്മാറുന്നു, അവരുടെ പുരസ്കാരങ്ങൾ തിരിച്ചു നൽകുന്നു എന്ന് പറഞ്ഞു. സോ അതിനെല്ലാം ഒരു അറുതി വന്നിരിക്കുകയാണ്. വളരെ നല്ല, ഇത് ഒരുപാട് നാളുകളായിട്ട് നടക്കുന്നതാണ്, ഒരു നല്ല ന്യൂസ് തന്നെയാണ്, ഒരു സംശയമില്ല നമുക്ക്. കാരണം താരങ്ങളെ അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകളെ അല്ലെങ്കിൽ അവർ അതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. പിന്നെ അടുത്തൊരു ന്യൂസ് എന്ന് പറയുന്നത് മന്ത്രിസഭയിൽ മാറ്റം. ഗണേഷ് കുമാറും കടന്നപ്പള്ളിയും മന്ത്രിമാർ. സത്യപ്രതിജ്ഞ ഇരുപത്തി ഒമ്പതിന് പ്രതിപക്ഷം ബഹിഷ്കരിക്കും എന്നും ന്യൂസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി അറിഞ്ഞതാണ്, അടുത്തൊരു രണ്ട് മന്ത്രിമാർ പുതിയതായിട്ട് വരുന്നു എന്നുള്ളത്. സോ ആ ആന്റണി രാജുവും അതുപോലെ തന്നെ നമ്മുടെ അഹമ്മദ് ദേവർകോവിലുമാണ് മാറുന്നത്. സോ അവരുടെ അതേ വകുപ്പുകൾ തന്നെയായിരിക്കും ഇവർക്ക് കൊടുക്കുക. അപ്പോൾ ഗണേഷ് കുമാറിനായിരിക്കും ഉറപ്പായിട്ടും കേസ് ഗതാഗതവും ഒക്കെ കിട്ടുന്നത്. സോ അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ട് നല്ലൊരു മന്ത്രി തന്നെയായിരുന്നു, നമുക്ക് ഇതിനു മുമ്പ് അറിയാവുന്നതാണ്. സോ നമുക്ക് അവരെ വിശ്വസിക്കാം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. നാവികസേനയ്ക്ക് ഇംഫാൽ കരുത്തെന്ന് പറഞ്ഞുകൊണ്ടൊരു ന്യൂസ് ഉണ്ട്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പൽ I N S Imphal ചൊവ്വാഴ്ച കമ്മീഷൻ ചെയ്യും. മിസൈൽ നശീകരണ ഇന ഇനത്തിൽപ്പെടുന്ന കപ്പലിൽ നിന്ന് ബ്രഹ്മോസ് മിസൈൽ അടക്കമുള്ള വിക്ഷേപിക്കാനാകും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയെ ചൈനയുടെ വെല്ലുവിളി നേരിടാൻ I N S Imphal കരുത്തേകുമെന്ന് നാവികസേനാ വൃത്തങ്ങൾ പറഞ്ഞു. അപ്പോൾ അതും ഒരു നല്ല സംഭവമാണ്. നീളം നൂറ്ററുപത്തിനാല് മീറ്ററാണ്, വീതി പതിനേഴ് മീറ്റർ, പരമാവധി വേഗം തേർട്ടി സിക്സ് നോട്ട്സ്, അമ്പത്തിയാറ് കിലോമീറ്ററാണ് പരമാവധി വേഗം. സോ കപ്പൽ എന്ന് പറയുമ്പോൾ അത് നല്ലൊരു സ്പീഡ് തന്നെയാണ്. അപ്പോൾ അത് അടിപൊളി. ഒരു ഇന്നത്തെ ന്യൂസ് ആയതുകൊണ്ട് ഞാൻ ആദ്യം വായിക്കാതിരുന്നത്. ഫുട്ബോളർ നമ്മുടെ ടി എ ജാഫർ അന്തരിച്ചു. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കേരളത്തിന് ആദ്യമായി സന്തോഷ് ട്രോഫി നേടിത്തന്ന ടീമിൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനും കേരള കോച്ചുമായിരുന്ന ടി എ ജാഫർ അന്തരിച്ചു. അന്തരിച്ചു. ശ്രീ സുധീന്ദ്ര ആശുപത്രിയിൽ ആയിരുന്നു. ഞായറാഴ്ച എട്ട് പതിനഞ്ചോടെയാണ് അന്ത്യം. സെറിബ്രൽ ഹെമറേജ് സംഭവിച്ചതിനെ തുടർന്ന് മൂന്ന് മാസത്തോളമായി ചികിത്സയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് വർഷങ്ങളിൽ സന്തോഷ സന്തോഷ് ട്രോഫി നേടിയ ടീമിന്റെ കോച്ചുമായിരുന്നു. ഫോർട്ട് ഫോർട്ട് കൊച്ചി കൽവത്തി കമ്മ്യൂണിറ്റി ഹാളിന് സമീപം നന്ദിയിലായിരുന്നു താമസം. ഭാര്യ സഫിയ, മക്കൾ ബൈജു, സഞ്ജു, രഞ്ജു, മരുമക്കൾ നീതാസ്, രഹന, സുൽഫീന. കബറടക്കം തിങ്കളാഴ്ച കൽവത്തി ജുമാ മസ്ജിദിൽ നടക്കും. അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ നമ്മൾ അടുത്ത പേജിലേക്ക് കയറുമ്പോൾ താനാണ് രാജാവെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നു. ജസ്റ്റിസ് ദേവേന്ദ്രൻ രാമചന്ദ്രൻ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഈ സമയത്ത് ഞാനാണ് രാജാവ്, ഞാൻ വിചാരിക്കുന്നതാണ് നടക്കുന്നതെന്ന് നമ്മളിൽ പലരും തെറ്റിദ്ധരിക്കുന്നതായി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്. മറ്റൊരാൾ മറ്റൊരാൾക്ക് നല്ല നല്ലത് വരുത്താൻ പദവി ഉപയോഗിക്കുമ്പോൾ പല എതിർപ്പുകളും നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ തള്ളാവുന്ന കേസുകൾ പോലും തള്ളാതെ എത്രത്തോളം ആശ്വാസം പകരാനാകും എന്ന് ചിന്തിച്ചാണ് മുന്നോട്ടു പോകുന്നത്. ശ്രീരാമകൃഷ്ണ സേവാശ്രമത്തിന്റെ വാർഷികാഘോഷ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ആരെക്കുറിച്ചാണെന്നും എന്തിനെക്കുറിച്ചാണെന്നും എല്ലാവർക്കും മനസ്സിലായി, ആരാണ് രാജാവ്. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ വേറെ ന്യൂസിൽ ആശാൻ മൈതാനിക്ക് പറയാനുണ്ട് കഥാപ്രസംഗത്തിന്റെ ആദ്യ കഥ. മൂന്ന് ദിവസത്തെ കഥാപ്രസംഗ ക്യാമ്പ് നടക്കുന്നുണ്ട്. നൂറ് വർഷം മുൻപ് കഥാപ്രസംഗം എന്ന ജനകീയ കല പിറ പിറന്ന് വീണതിന്റെ തിളക്കമാർന്ന ചരിത്ര മുഹൂർത്തത്തിലൂടെയാണ് മുഹൂർത്തത്തിലൂടെയാണ് ചേന്നമംഗലം പഞ്ചായത്തിലെ വടക്കും പുറം ഗ്രാമം. ചേന്നമംഗലമാണ് ഈ കഥാപ്രസംഗത്തിന്റെ ഒരുപാട് കാതികന്മാരുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ പറവൂരിനടുത്താണ്. ആദ്യ കഥ കേട്ട തലമുറ മൺമറഞ്ഞെങ്കിലും അതിന് സാക്ഷിയായ ആശാൻ മൈതാ മൈതാനി ഇന്നും നാടിന്റെ തിലകക്കുറിയായിട്ടുണ്ട് ആയുണ്ട്. വടക്കുംപുറത്തിന്റെ സാംസ്കാരിക ഉന്നമനത്തിനും സർവോത്തമുഖമായ പുരോഗതിക്കും നേതൃത്വം നൽകിയ ചിര ചിരസ്മരണ ചിരസ്മരണീയനാണ് കേളപ്പനാശാൻ. ഓക്കെ, കേളപ്പനാശാൻ ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിച്ച സരസ്വതി ക്ഷേത്രം പാഠശാലയിൽ വെച്ചാണ് ആദ്യ കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത്. കുമാരനാശാന്റെ ചണ്ഡാലപക്ഷുകി എന്ന കവിതയുടെ കഥാപ്രസംഗ ആവിഷ്കാരമായിരുന്നു ആദ്യത്തേത്. ഗുരുദേവ ശിഷ്യനായിരുന്ന സത്യദേവൻ നീലകണ്ഠ ഭാഗവതർ ഈ മൈതാനിയിൽ ആദ്യ കഥ അന്ന് അവതരിപ്പിച്ചു. അക്കാലത്ത് പുരാണ കഥകളെ ആസ്പദമാക്കിയുള്ള ഭക്തിരസപ്രധാനമായ ഹരികഥ കാലശോഭമാണ് ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്നത്. കഥാപ്രസംഗത്തിന്റെ പിറവിക്കു മുന്നേ സത്യദേവൻ ഇത്തരം ഹരികഥയാണ് പറഞ്ഞു വന്നിരുന്നത്. സോ ആദ്യമായിട്ട് കഥ കഥാപ്രസംഗം ജനിച്ചതും എല്ലാമാണ് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ചേന്നമംഗലത്താണ്, പറവ പറവൂരാണ്, ഒരുപാട് കാതികന്മാരുള്ള സ്ഥലമാണ്.
സോ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോകാം. ഹാപ്പി ബിനാലെ ക്രിസ്മസ് എന്ന് പറഞ്ഞുകൊണ്ട് വെണ്ണല ചെളിക്കവട്ടത്ത് ഹാനാസ് ഡിസൈനിങ്ങിൽ കാർ പോർച്ചിൽ ഒരുക്കുന്ന പുൽക്കൂട്. ആഘോഷത്തിറവിൽ നിറവിൽ ക്രിസ്മസ്. ഇടപ്പള്ളി പള്ളിയുടെയും ഒക്കെ രസകരമായിട്ടുള്ള ഒരുപാട് അലങ്കരിച്ച ഫോട്ടോയും കാര്യമുണ്ട്. ഗ്രേഡ് എസ് ഐ തൂങ്ങി മരിച്ച നിലയിൽ നമ്മൾ ഇന്നലെ ഞാനത് ഇന്നലെ ന്യൂസ് കണ്ടിരുന്നു. ഞാറക്കൽ പോലീസ് സ്റ്റേഷനിൽ ഗ്രേഡ് എസ് ഐ ഞായറാഴ്ച പുലർച്ചെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ആലങ്ങാട് കരിങ്ങാതുരുത്ത് പാലത്തിൽ വീട്ടിൽ നാരായണൻ മകൻ ഷിബു അമ്പത്തിരണ്ടായിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറച്ചു നാളായി കരൾ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലായിരുന്നു. ഭാര്യ ജുവൽ ജുവൈ ജുവൈൽനസ്, മക്കൾ നിവേദ, അഭിഷേക്. എന്ത് കഷ്ടമാണ്, മാനസികമായിട്ടുള്ള പിരിമുറുക്കമാവാം അല്ലേ? പിന്നെ അതേപോലെ തന്നെ പ്രത്യേകിച്ച് ബാക്കിയുള്ള ന്യൂസുകളൊക്കെ തന്നെ നമ്മളുടെ മൂന്ന് നാലാമത്തെ പത്ര ഇതിലേക്ക് പോകുമ്പോൾ പ്രവേശന പരീക്ഷകൾ മികച്ച വിജയം നേടാമെന്ന് പറഞ്ഞുകൊണ്ട് പ്ലസ് ടുവിന് ശേഷം ഏതെല്ലാം കോഴ്സുകൾ പഠിക്കണം, പ്ലസ് ടു പ്ലസ് വൺ വിദ്യാർത്ഥികൾ പങ്കെടുക്കാം, രജിസ്റ്റർ ചെയ്യുന്നവർക്ക് പ്രവേശനം സൗജന്യം എന്നൊക്കെ പറയുന്നുണ്ട്. ഒട്ടേറെ പ്രവേശന പരീക്ഷകളെക്കുറിച്ച് പ്ലസ് ടു പഠനത്തിൽ വിദ്യാർത്ഥികൾ കേട്ടിരിക്കാം. പ്രവേശന പരീക്ഷകളെക്കുറിച്ചും അതി അതി അതുവഴിയുള്ള കോഴ്സുകളെക്കുറിച്ചും വ്യക്തമായി അറിഞ്ഞതിന് ശേഷം മാത്രമേ പ്രവേശന പരീക്ഷകളിൽ അഭിമുഖീകരിക്കാനാവൂ. ഇതിന് വിദ്യാർത്ഥികളെ സഹായിക്കാനാവുന്ന Mathrubhumi professional course guidance seminar maths expert രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ അഞ്ച് ജില്ലകളിലായി സംഘടിപ്പിക്കുന്നു. അതിനെ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്യു ആർ കോഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വിവരങ്ങൾക്ക് ഞാൻ ഫോൺ നമ്പർ പറയാം: nine zero four eight five two five six three six, nine zero four eight five two five six three six. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ബാക്കിയത്തെ ഡീറ്റെയിൽസ് അറിയാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട എല്ലാ ഗൈഡൻസും അവർ തരും. ബൊട്ടാണിക്കൽ ഗാർഡനിൽ വിന്റർ മ്യൂസിക്കൽ നൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. മൂന്നാറിലുള്ള കാര്യമാണ് പറഞ്ഞത്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ വിന്റർ മ്യൂസിക്കൽ നൈറ്റ് തുടങ്ങി. വിനോദസഞ്ചാര വികസനം ലക്ഷ്യമിട്ട് ജില്ലാ ടൂറിസം തുടങ്ങിയിരിക്കുന്നതാണ്. കണ്ണൂരിൽ നിന്ന് ഒരു മന്ത്രി കൂടി കടന്നപ്പള്ളി മൂന്നാം ഊഴം. മൂന്നാം പ്രാവശ്യമാണ് കടന്നപ്പള്ളി മന്ത്രിയാവുന്നത്. അതിനെക്കുള്ള ന്യൂസ് ഉണ്ട്. K S R T C ശനിയാഴ്ച വരുമാനം ഒമ്പതിനായിരത്തി അമ്പത്തഞ്ച് കോടി രൂപയാണ് കേട്ടോ. നഷ്ടം നഷ്ടം നഷ്ടം. റോബിൻ ബസ് തിരികെ കിട്ടി, നാളെ മുതൽ സർവീസ് എന്ന് ഉടമ. പെർമിറ്റ് ലംഘനത്തിന്റെ പേരിൽ മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത റോബിൻ ബസ് ഉടമ ബേബി ഗിരീഷിന് തിരികെ കിട്ടി. പിഴ അടച്ചതിന് പിന്നെ ബസ് അടച്ചതിനാൽ ബസ് വിട്ടുകൊടുക്കാൻ Pathanamthitta judicial first class magistrate കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. എൺപത്തിരണ്ടായിരം രൂപ പിഴയായി അടച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ ബസ് പത്തനംതിട്ടയിൽ നിന്ന് വീണ്ടും കോയമ്പത്തൂർ സർവീസ് തുടങ്ങുമെന്നും ഉടമ പറഞ്ഞു. നവംബർ ഇരുപത്തിമൂന്നിന് പുലർച്ചെയായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ബസ് പിടിച്ചെടുത്തത്. കഷ്ടം തന്നെ. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആറാമത്തെ ഏഴാമത്തെ പേജിൽ നിർമ്മാണത്തിൽ അപാകമെന്ന് റിപ്പോർട്ട്. മറ്റേ സിൽക്കാര തുരങ്കത്തിന്റെ തകർച്ച, സിൽക്കാര തുരങ്കത്തിന്റെ നിർമ്മാണത്തിൽ ഒട്ടേറെ അപാകങ്ങൾ ഉണ്ടായിരുന്നു ഉണ്ടാ ഉണ്ടായിരുന്നതായി ഗതാഗത മന്ത്രാലയം നിയോഗിച്ച അഞ്ചംഗം അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട്. ഘടനാപരമായി പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് സുരക്ഷാ മുൻകരുതലുകൾ ഇല്ലാതെ ആണ് നിർമ്മാണം തുടങ്ങിയത്. ഭൗമ സമ്മർദ്ദം കൂടുതലുള്ളതും രൂപഭേദങ്ങൾ വന്നതും ദുർബലവുമായ പാറക്കെട്ടുകളാണ് മേഖലയിലുള്ളത് നിർമ്മാണം നടത്തിയത് മേഖലയിലാണ് നിർമ്മാണം നടത്തിയത്. നിർമ്മാണ ചുമതല ഉണ്ടായിരുന്ന ദേശീയപാത അടിസ്ഥാന സൗകര്യ വികസന കോർപ്പറേഷനിൽ നിന്നുള്ള അംഗീ അംഗീകാരം ഇല്ലാതെയാണ് കരാർ കമ്പനി പണി തുടങ്ങിയത്. റീ പ്രൊഫ പ്രൊഫൈലിങ്ങിനിടെ ഭൂമിയുടെ സ്വഭാവം കണ്ടെത്തുന്നതിന് സ്ഥാപിക്കേണ്ടിയിരുന്ന സെൻസറുകളും മറ്റു ഉപകരണങ്ങളും ശരിയായി സ്ഥാപിച്ചത് ശരിയായി അല്ല സ്ഥാപിച്ചത്. ഭൗമ ഉപരിതലത്തിന് താഴെയുള്ള ശൂന്യമായ അറകൾ, ബലഹീനതകൾ, തടസ്സങ്ങൾ എന്നിവ കണ്ടെത്താനുള്ള റീ പ്രൊഫൈലിങ്ങിനാണ് വീഴ്ചയുണ്ടായി. ഇത് അപകടത്തിന് കാരണമായി എന്നുള്ളതാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. വല്ലാത്തൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. ഗണേശിന്റെ മന്ത്രിസ്ഥാനം പിണറായിയുടെ ഉപകാര സ്മരണ വി ഡി സതീശൻ പറയുന്നത്. അത് കാരണം ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ പ്രശ്നത്തിൽ ഇതുണ്ടാക്കിയത് ഗണേഷ് കുമാറാണെന്നാണ് V D Satheesan. V D Satheesan എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ മന്ത്രിസ്ഥാനം കൊടുക്കരുതെന്നാണ്. ആര് കേൾക്കാൻ? പിന്നല്ല. പിണറായി വിജയൻ സൈക്കോപാത്ത്, കെ സുധാകരൻ എല്ലാവരും പറയുന്നുണ്ട്. സുധാകരനോട് ശത്രുതയില്ല, ഇ പി ജയ ജയരാജൻ. അനാവശ്യമായി കേസെടുക്കില്ല. ഇതൊക്കെ പറയണല്ലോ ഉള്ളൂ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എട്ടാമത്തെ ഒമ്പതാമത്തെ പേജിൽ ദൈവം ആ കുഞ്ഞിനെ ആയുസ് കൊടുത്തു, ഞങ്ങളെ ഏൽപ്പിച്ചു, ജോലി ചെയ്തു, മറക്കാനാവാത്ത നിമിഷം, inspector M M C Abhilash. പമ്പയിൽ ശബരിമല സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള C I M C Abhilash എന്ന് പറഞ്ഞിട്ട് ന്യൂസ് ഉണ്ട്. ആ കുഞ്ഞിനെ ആ കുഞ്ഞു റാഫേ റാഫേലി ഇന്നെ കുഞ്ഞു റാഫേലിനെ ഇന്ന് ആദ്യ തിരുപ്പിറവിയുടെ ആനന്ദം. പ്രസവിച്ച ഉടൻ കുഞ്ഞിനെ ബക്കറ്റിൽ ഉപേക്ഷിച്ച പോലീസ്, ആ പോലീസിനെ രക്ഷിച്ചില്ലേ ആ ഒരു ബക്കറ്റിൽ ഉപേക്ഷിച്ചു. ആ എന്നിട്ട് ആ പോലീസുകാരൻ കൊണ്ട് അദ്ദേഹത്തിന് അതിനെക്കുറിച്ചാണ് പറയുന്നത്. നല്ലൊരു രസകരമായിട്ടുള്ള, അദ്ദേഹം ഇപ്പൊ ശബരിമലയിൽ ഡ്യൂട്ടിയിലാണ്. സ്റ്റേഷനിലെ അധികാരപരിധി നോക്കേണ്ടെന്നും കുഞ്ഞാണ് പ്രധാനമെന്നും പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. നവജാത ശിശു രോ ശിശു രോഗ വിദഗ്ധ വിദഗ്ധനടുത്തേക്ക് എത്രയും വേഗം പോകാനാ പോകാനായി നിർദ്ദേശം നൽകി ഡോക്ടർ എൽ ഉഷാദേവി. അദ്ദേഹം അവരുടെ ഫോട്ടോയും കാര്യങ്ങളുണ്ട്. പുൽക്കൂട്ടിൽ ദൈവപുത്രൻ തിരുപ്പിറവി അടുത്ത ദിനം മലയാളിക്ക് മുന്നിൽ ആ മാലാഖ കുഞ്ഞും പുതിയ പിറവിയുടെ ആനന്ദത്തിലാണ്. കഴിഞ്ഞ ഏപ്രിലാണ് ഒരു ഈ ആ മാലാഖക്കുട്ടി എല്ലാ മലയാളിയുടെയും ഹൃദയത്തിലേക്ക് വലിയ നൊമ്പരമായി പിറന്നു വീണത്. നൊന്തു പ്രസവിച്ച അമ്മ ബക്കറ്റിലേക്ക് വലിച്ചെറിഞ്ഞ് ജീവൻ തുടിക്കുന്ന ചോരയിൽ പൊതിഞ്ഞ പഞ്ഞിക്കെട്ട് പോലൊരു മാലാഖ കുഞ്ഞ്. ജീവിതത്തിൽ ഇരുണ്ട രാപ്പകലുകൾ കടന്ന് ആരോഗ്യവാനായ ആ ഒൻപത് ഒൻപത് മാസക്കാരൻ തന്റെ ആദ്യ ക്രിസ്മസ് രാവിലെ എത്തുമ്പോൾ ഈ തിരുപ്പിറവി ദിനത്തിൽ ജനനം ഇങ്ങനെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാല് അന്ന് പുലർച്ചെയാണ് യുവതി വീട്ടിൽ പ്രസവി പ്രസവിച്ചത്. അമിത രക്തസ്രാവ സ്രാവം കാരണം അവന്റെ അമ്മ ചെങ്ങന്നൂർ അങ്ങാടിക്കൽ ഉഷ ആശുപത്രിയിൽ എത്തി. പന്തികേടെന്ന് തോന്നിയ ഉഷ ആശുപത്രി ഉടമയും ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ എൽ ഉഷാദേവി വീട്ടിലെ ബക്കറ്റിൽ കുഞ്ഞുണ്ടെന്ന് മനസ്സിലാക്കി. ഉടൻ Chengannur C I A C വിപിനെ വിവരമറിയിച്ചു. വിപിന്റെയും എസ് ഐയുടെയും എം സി അഭിലാഷിന്റെയും നേതൃത്വത്തിൽ ചെങ്ങന്നൂര് ചെങ്ങന്നൂരിനപ്പുറത്തുള്ള യുവതിയുടെ വീട്ടിലെത്തി പോലീസുകാർ പോലീസുകാർ കുഞ്ഞിനെ ബക്കറ്റോടെ ഏറ്റെടുത്തുകൊണ്ട് ഓടി. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. ബക്കറ്റിലുണ്ടായിരുന്ന കുഞ്ഞുമായി ജീവനട ജീവനടു ജീപ്പിനടുത്തേക്കുള്ള പോലീസുകാരുടെ ഓട്ടം അന്ന് വൈറലായിരുന്നു. അവൻ ഇവിടെയുണ്ട്. പത്തനംതിട്ട ഓമല്ലൂർ ശിശുക്ഷേമ സഭയുടെ സമിതിയുടെ അഡോപ്ഷൻ കേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷത്തിന്റെ ആനന്ദം അവൻ അറിയുന്നുണ്ട്. ജനിച്ച ഒരു മാസം തികയും മുമ്പ് അവ ഇവിടെ എത്തിയതാണ്. സ്നേഹത്തോടെ ഒരുപാട് പേർ നൽകിയ കുഞ്ഞുടുപ്പുകളും സോപ്പുകളും സോപ്പും അടങ്ങിയ സ്നേഹ സമ്മാനങ്ങൾ നിറച്ച കാറിലെ കാറിലേറി വരുമ്പോൾ മുന്നിൽ അനിശ്ചിതത്വമുണ്ടായിരുന്നു. എന്നാൽ ദിനങ്ങൾ ഒന്നൊന്നായി കടന്ന് അവൻ പ്രത്യാശയിലേക്കാണ് വളർന്നത്. ചികിത്സയും പോഷകാഹാരങ്ങളും കൃത്യമായി ലഭിച്ചു. ആ ചോരക്കുഞ്ഞ് പുതിയ പിറവിയിൽ doctor L Ushadevi, Chengannur police സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ എ സി വിപിൻ, അന്ന് എസ് ഐ എസ് ഐ ആയും ഇപ്പോൾ കണ്ണൂർ എയർപോർട്ട് സി ഐയുമായ എം സി അഭിലാഷ് എന്നിവരുടെ ദൈവതുല്യമായ ഇടപെടലുകളാണ് കാരണം. അത് നല്ല രസകരമായിട്ടുള്ള ഒരു ന്യൂസാണ്. ഇന്ന് വരാൻ പറ്റിയ ഒരു ന്യൂസ് തന്നെയാണ്. അടിപൊളി. ആ രണ്ട് പോലീസുകാർക്കും ആ ഡോക്ടർക്കും എല്ലാം ദൈവം നല്ലത് തന്നെ നൽകട്ടെ. നവകേരള സദസ്സിൽ പങ്കെടുത്തില്ല. വനിതാ ഓട്ടോ ഡ്രൈവർക്ക് സ്റ്റാൻഡിൽ വിലക്ക്. കഷ്ടം തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. ഇവിടെ ഇവന്മാര് വേറെ ലെവൽ. പിന്നെ പുതുവർഷത്തിൽ K S R T C Malayalam അണിയുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ പേരും പദവിയുമുള്ള സീലുകൾ ഇനി മലയാളത്തിലും. കോവിഡ് ഉപവകഭേദം ബൂസ്റ്റർ ഡോസ് വേണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിരിക്കുന്നു. പിന്നെ ലാസ്റ്റത്തെ ഇതിലേക്ക് വരുമ്പോഴത്തേനും സ്പോർട്സ് പേജിൽ വരുമ്പോൾ നമ്മളുടെ ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ടാണ് വലിയൊരു തലക്കെട്ടോടുകൂടി I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ജയം. മുംബൈ സിറ്റിയിൽ തോൽപ്പിച്ചു രണ്ടേ പൂജ്യം. അങ്ങനെയുള്ള ഒരു രസകരമാണ്. പിന്നെ നമ്മുടെ രഞ്ജി ട്രോഫി കേരളത്തെ സഞ്ജു നയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് സീസണിൽ കേരളം ടീമിന്റെ ഇന്ത്യൻ താരം സഞ്ജു സാംസൺ നയിക്കും. അടിപൊളി, നല്ലൊരു ന്യൂസ് തന്നെയാണ്, ഒരു സംശയവുമില്ല. ജയ ജയ ഹേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓസ്ട്രേലിയക്കെതിരായ ചരിത്ര ജയം ആഘോഷിക്കുന്ന ഇന്ത്യൻ താരങ്ങൾ. ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യ ജയം നേടി ഇന്ത്യൻ വനിതകൾ. ഓസീസിനെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ചു. അടിപൊളി മക്കളെ, തിരിച്ച് കയറി വാടാ. യുദ്ധത്തിന്റെ ഇസ്രായേലിന്റെ വലിയ വില നൽകേണ്ടി വന്നു എന്ന് നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. വിവാദ പ്രസംഗം, എസ് എഫ് ഐ നേതാവിന്റെ പേരിൽ കേസ്. കാര്യമൊന്നുമില്ല, എസ് എഫ് ഐ ആണെങ്കിൽ കാര്യമൊന്നുമില്ല. നായ കുരച്ച് കുരച്ചതിനെ ചൊല്ലി തർക്കം, ഉടമയെ യുവാവ് കൊലപ്പെടുത്തി. ഒരു നായകം കുരച്ചു എന്നും പറഞ്ഞിട്ട് ആ ഒരു യുവാവിനെ വെട്ടിക്കൊന്നു. എന്ത് പറയാൻ പറ്റും അല്ലേ? മനുഷ്യൻ്റെ ഉള്ളിൽ ഈഗോ ഒക്കെ കയറി ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. ആ സാധനം വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ ചിലപ്പോൾ നമ്മൾ തകർത്ത് കളയും. കോൺഗ്രസ് നേതാവ് സുനിൽ ഖേദാർ എം എൽ എയെ അയോഗ്യനാക്കി. ബാങ്ക് തട്ടിപ്പ് കേസിൽ കഠിന തടവ്. വീട്ടമ്മയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പ്രതിയായ എൽ സി അംഗത്തെ സി പി എം പുറത്താക്കി. ഓ, അവർ തന്നെ കേസ് അന്വേഷിച്ച് പുറത്താക്കി. അങ്ങനെയായിരിക്കും, അങ്ങനെയാണല്ലോ. യുവതിയെ ബലാത്സംഗം ചെയ്ത് രാജസ്ഥാനിൽ മൂന്ന് പോലീസുകാർക്കെതിരെ കേസ്. എൻ്റെ ദൈവമേ, ഇന്ന് ന്യൂസ് മുഴുവൻ അതാണല്ലോ. പിന്നെ അതേപോലെ തന്നെ യുക്രൈനിൽ ചരിത്രത്തിൽ ആദ്യമായി ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കും. സാധാരണ അവർ ജനുവരി ഏഴിന് ഒക്കെയാണ് അവരുടെ ക്രിസ്മസ് ആഘോഷം. കാരണം അവർ ആഘോഷിക്കുന്നത് എപ്പോഴും സാധാരണ ഓർത്തഡോക്സ് ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ടാണ്. അത് ജനുവരി ഏഴിനാണ് നടക്കുന്നത്. അത് ഇത്തവണ ഇരുപത്തഞ്ചിന് തന്നെ ആഘോഷിക്കാനായിട്ട് അവർ തീരുമാനിച്ചിരിക്കുകയാണ്, മക്കളെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ന്യൂസ്. വളരെ രസകരമായിട്ടുള്ള നല്ല ന്യൂസുകളും ഉണ്ടായിരുന്നു, കുറേ നെഗറ്റീവ് ന്യൂസസും ഉണ്ട്. സോ ഇതെല്ലാം കൂടി, പിന്നെ അധികം രാഷ്ട്രീയ ന്യൂസുകൾ ഞാൻ വായിച്ചിട്ടില്ല. അപ്പോൾ നമുക്കെപ്പോഴും നമ്മളുടെ ക്രിസ്മസ് എന്ന് പറയുന്നത് ആഘോഷം ആഘോഷിക്കുന്ന ഈ ഒരു വൺ വീക്ക് ഭയങ്കര ആഘോഷങ്ങളാണ്. ന്യൂ ഇയർ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കിടക്കുവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്ക് വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മൾ ട്രാവൽ ചെയ്തെത്തിയത്. ഇത്തവണ ഞാൻ എപ്പോഴും പറയണ പോലെ എൻ്റെ നമ്മളുടെ ന്യൂ ഇയർ നമ്മുടെ കമ്പനിയുടെ ഡിസ്ട്രിക്ട് നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടൽ ഹോട്ടൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അത് ജോബ് കുര്യൻ്റെ ബാൻഡും അതുപോലെ തന്നെ ഡി ജെയും ഡാൻസും ഒക്കെ ആയിട്ടുള്ള പവർ പാക്ഡ് പ്രോഗ്രാമാണ്. അത് നമ്മുടെ പാലക്കാട് വെച്ചിട്ടാണ്. നമുക്ക് അൺലിമിറ്റഡ് ഡ്രിങ്കും അൺലിമിറ്റഡ് ഫുഡും ഒക്കെ ആയിട്ടുള്ള ഒരു ഹെവി പരിപാടിയാണ്, രസകരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ മാക്സിമം ഇപ്പോൾ നല്ല ടിക്കറ്റ് ബുക്കിങ്ങും കാര്യങ്ങളും നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക്, പാലക്കാടൊക്കെ ഉള്ളവർക്ക്, തൃശ്ശൂരുള്ളവർക്കൊക്കെ അതിൽ പങ്കെടുക്കാം. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നുണ്ട്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് DEVD TALE TALKSിൽ ഒരു പത്രം വായനയാണ്. കുറേ ദിവസമായിട്ട് ഞാൻ പത്രം വായിച്ചിട്ടില്ല, എനിക്ക് വയ്യായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ എല്ലാ ദിവസവും വയ്യായികയല്ലായിരുന്നു. ഈ രാവിലെ എഴുന്നേറ്റ് വായിക്കാനുള്ള ഒരു ഒന്നോ രണ്ടോ ദിവസം ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് അത് ഒരു മടിയായി മാറി. പിന്നെ ഞാൻ വിചാരിച്ചു ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം വീണ്ടും തുടങ്ങാമെന്ന്. പക്ഷെ നാളെ പത്രം വായനയില്ല, കാരണം നാളെ പത്രമില്ല. ഇന്ന് ഇന്ന് അവധിയാണ്, അതുകൊണ്ട് നാളെ പത്രം വരില്ല. സോ മറ്റന്നാളാണ് ഞാൻ വീണ്ടും നമ്മളുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഒരിക്കൽ കൂടി എൻ്റെ ഹാപ്പി ക്രിസ്മസ്. അടിച്ചു പൊളിക്കൂ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നല്ല തകർക്കൂ, സിനിമകൾ കാണൂ. നേരെന്ന് പറഞ്ഞ സിനിമ കണ്ടിരുന്നു. അത് ഇതിനിടയിൽ നേരിനെ കുറിച്ച് പറയാം. വളരെ രസകരമായിട്ടുള്ളൊരു സിനിമയാണ്. ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടിരുന്നു. അടിപൊളി സിനിമയാണ് കേട്ടോ. ലാലേട്ടൻ്റെ രസകരമായിട്ടുള്ള വളരെ സട്ടിലായിട്ടുള്ള ആക്ടിങ്ങും അതേപോലെ തന്നെ ആ നമ്മൾ എടുത്തു പറയേണ്ടത് നമ്മളതിൽ നമ്മുടെ അനശ്വര, ഹുഫ് സൂപ്പർ. അനശ്വര എന്തൊരു ആർട്ടിസ്റ്റാണ് ഈ സിനിമയിൽ കാണുമ്പോൾ. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് നല്ല ആർട്ടിസ്റ്റ് തന്നെയാണ്, പക്ഷെ അവരുടെ സ്ട്രെങ്ത് ഉള്ള ഒരു ഒരു ആക്ടിങ് നമുക്കത് കാണുമ്പോൾ കൊതിയായി പോകും. അയ്യോ എന്തൊരു ആർട്ടിസ്റ്റാണ്, നമ്മളെ കരയിക്കും ഉറപ്പാണ്. സ്ത്രീകളൊക്കെ ഉറപ്പായിട്ടും കരയിക്കും. നിങ്ങളെല്ലാവരും നേര് കാണണം. ഉഗ്രൻ സിനിമയാണ് കേട്ടോ, രസകരമാണ്. ജിത്തു ജോസഫ് ഗംഭീരമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ശാന്തിയാണെങ്കിലും അതിൻ്റെ സ്ക്രിപ്റ്റ് ശാന്തിയാണ്. ശാന്തിയൊക്കെ ആങ്കറായിരുന്നു, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അറിയുന്ന ആളാണ്.
ഭയങ്കര രസമായിട്ട് സിനിമ വന്നിട്ടുണ്ട്, നന്നായിട്ട് വർക്കാവുന്നുണ്ട്. അതിൻ്റെ തന്നെ വിജയം ആ സിനിമയ്ക്കുണ്ട്. സലാറ് ഞാൻ കണ്ടിട്ടില്ല, കാണണം. നമ്മുടെ പൃഥ്വിരാജൊക്കെ വളരെ നല്ല പ്രധാനപ്പെട്ട റോളിൽ വരുന്ന സിനിമയാണ്. നല്ല അതും നന്നായിട്ട് പോകണമെന്ന് കേൾക്കുന്നു. സോ എല്ലാത്തിനും വളരെ സന്തോഷം. നമുക്ക് നേരെ എപ്പോഴും നമ്മുടെ എന്താ നമ്മുടെ മലയാളത്തിൻ്റെ സിനിമയാണ്. നമ്മുടെ ലാലേട്ടൻ്റെ തിരിച്ചു വരവെന്ന് ഒരിക്കലും പറയേണ്ട കാര്യമില്ല. ഇദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുന്നതാണ്. ഇതിനു മുമ്പും മോശമായ സിനിമകൾ വന്നിട്ടുണ്ട്, പിന്നീട് തിരിച്ചു വീണ്ടും നല്ല സിനിമകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ സമയത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ലാലേട്ടൻ്റെ തിരിച്ചു വരവെന്ന് പറയണ്ട. ലാലേട്ടൻ എന്നും അതുപോലെ തന്നെയാണ്. അദ്ദേഹത്തിനെ യൂസ് ചെയ്യുന്നവരുടെ പ്രത്യേകതയാണ്. എല്ലാ ഡയറക്ടേഴ്സും ഒരേപോലെ പറയുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജലം അല്ലെങ്കിൽ ഒരു വെള്ളം പോലെയാണ്. നമ്മളത് ഏത് ആകൃതിയിലുള്ള ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്നുവോ ആ ആകൃതിയിലേക്ക് ആ വെള്ളം മാറും. അതുപോലെയാണ് ലാലേട്ടൻ. സോ ഓരോ ഡയറക്ടേഴ്സ് യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും അദ്ദേഹത്തിൻ്റെ ആ സിനിമയിലെ മികവ്. ഇനിയും നല്ല നല്ല കഥാപാത്രങ്ങൾ ലാലേട്ടന് കിട്ടട്ടെ, നല്ല നല്ല ഡയറക്ടേഴ്സിന്റെ കയ്യിൽ ലാലേട്ടൻ വരട്ടെ, ഒരുപാട് നല്ല നല്ല പുതുമുഖങ്ങൾക്ക് ലാലേട്ടൻ ചാൻസ് കൊടുക്കട്ടെ. അതേപോലെ തന്നെ വലിയൊരു ന്യൂസായിരുന്നു അദ്ദേഹത്തിന്റെ ഏകദേശം ആറായിരത്തോളം വരുന്ന ആരാധകരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തത്. അതും ഭയങ്കര ഒരു ന്യൂസ് തന്നെയാണ്, ഒരു സംശയം കൂടാണ്ട്. കാരണം ഇത്രയും പേരുടെ കൂടെ അദ്ദേഹത്തിന്റെ പ്രായവും നമ്മൾ ഉറപ്പായിട്ടും വിലക്കെടുത്തേ പറ്റൂ. ആ ഒരു സമയത്ത് ഇങ്ങനെ നിന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ളൊരു വലിയൊരു പ്രോഗ്രാം, അതൊരു വലിയ സംഭവം തന്നെയാണ്. അതും നല്ല കാര്യമാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു സക്സസ് മീറ്റിൽ ഒരു കണ്ണ് കാണാത്ത ഒരാളുടെ നേര് സിനിമയുടെ റിവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം കേട്ടുകൊണ്ടാണ് ആ സിനിമ മനസ്സിലാക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ വീഡിയോ കണ്ട് ആ സക്സസ് മീറ്റിൽ അദ്ദേഹത്തിനെ ക്ഷണിക്കുകയും അദ്ദേഹത്തിന്റെ പിറന്നാളിന് മുമ്പ് കേക്ക് കട്ട് ചെയ്യുകയും മോഹൻലാൽ അദ്ദേഹത്തിന്റെ വായിൽ വെച്ച് കൊടുക്കുന്നതൊക്കെ ആയിട്ടുള്ള ആ കേക്ക് വെച്ച് കൊടുക്കുന്നതായിട്ടുള്ള ഒരു ന്യൂസും ഒക്കെ നമുക്ക് ഭയങ്കര രസകരമായിട്ടും നമ്മുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നതാണ്. സോ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ദിവസം അടിച്ച് പൊളിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് DEVD TALE TALKS. വേറെ ഒന്നും പറയാനില്ല. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. ഇന്ന് ഹാപ്പി ക്രിസ്മസ് അല്ലേ? അപ്പോൾ ഗുഡ് മോർണിംഗ്.